ഇന്നത്തെ അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. പൊന്നാനി ആനപ്പടിയിലെ അക്ബർ ഗ്രൂപ്പ് ആസ്ഥാനത്ത് പുതിയ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ഒന്നാം നിര ട്രാവൽ ടൂറിസം സ്ഥാപനമായ അക്ബർ ട്രാവൽസ് ഉൾപ്പെടുന്ന അക്ബർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പൊന്നാനി ആനപ്പടിയിലെ ആസ്ഥാനം വികസിപ്പിച്ചു. പുതിയ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഗ്രൂപ്പ് സ്ഥാപകനും സാരഥിയുമായ കെ വി അബ്ദുൽ നാസർ വ്യാഴാഴ്ച വൈകിട്ട് നാട മുറിച്ച് നിർവഹിച്ചു. Middle East Operations Director Ashiya Nasar, Noorjahan Nasar, Vice President Unnikrishnan മുതലായവരും നടപടികളിൽ പങ്കാളികളായി. വിവിധ എയർലൈൻ കമ്പനികളുടെ ഉന്നത ഉദ്യോഗസ്ഥരും മറ്റ് ഇടപാടുകാരും ജീവനക്കാരും പ്രദേശവാസികളും ഉൾപ്പെടുന്ന വലിയ സദസ്സ് ആഘോഷപൂർവ്വം അരങ്ങേറിയ ഉദ്ഘാടന ചടങ്ങുകൾക്ക് സാക്ഷികളായി. നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാതയിൽ പൊന്നാനി ആനപ്പടിക്കും പോലീസ് സ്റ്റേഷനും മധ്യേ റോഡിന് കിഴക്കുവശത്താണ് കമനീയമായ നിലയിൽ സജ്ജീകരിച്ചിട്ടുള്ള അക്ബർ ഗ്രൂപ്പിന്റെ പുതിയ ബഹുനില ഓഫീസ് സമുച്ചയം. മുംബൈയിലെ രജിസ്റ്റേർഡ് ഹെഡ്ക്വാർട്ടേഴ്സ് കഴിഞ്ഞാൽ അക്ബർ ഗ്രൂപ്പിന്റെ ബൃഹത്തായ കേന്ദ്രമാണ് ഗ്രൂപ്പ് സാരഥിയുടെ ജന്മദേശത്തെ ആസ്ഥാനം. അക്ബർ ട്രാവൽസ്, അക്ബർ ഓൺലൈൻ കൗണ്ടറുകൾക്ക് പുറമെ അക്ബർ ഹോളിഡേയ്സ്, അക്ബർ ഹജ്ജ് ആൻഡ് ഉംറ, അക്ബർ ഫോറക്സ് ഓഫീസ് അടക്കം രാജ്യാന്തര നിലവാരത്തോടെ രൂപകൽപ്പന ചെയ്ത നൂറോളം ഓഫീസ് വർക്ക് സ്റ്റേഷനുകളും വിശാലമായ മീറ്റിംഗ് റൂമും ഉൾപ്പെടുന്നതാണ് മൊത്തം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള പുതിയ സമുച്ചയം. പുകൾപെറ്റ പൊന്നാനിയുടെ പ്രശസ്തി കടലുകൾക്ക് അക്കരെ എത്തിക്കുന്ന ആധുനിക കാല വിലാസങ്ങളിൽ ഒന്നാണ് ദേശീയ രാജ്യാന്തര തലങ്ങളിൽ പേരുകേട്ട അക്ബർ ട്രാവൽസും അതുൾപ്പെടുന്ന അക്ബർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും. നാലര പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ച് പെട്രോളിയം മുതൽ വെളിച്ചെണ്ണ വരെയും വിദ്യാഭ്യാസം മുതൽ വിനോദം വരെയുമുള്ള നാല് ഡസനിൽ ഏറെ സംരംഭങ്ങളുടെ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ അക്ബർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ജൈത്രയാത്രയിൽ ആവേശം തുടിക്കുന്ന മറ്റൊരു അധ്യായമാണ് ആനപ്പടി ആസ്ഥാനത്തിന്റെ വികസനം.
Akbar Travels.
Your reliable travel partner.
Are you looking for an affordable visa change and by bus? Akbar Travel offers the best bus visa change service at unbeatable prices. Enjoy fast approval and affordable routes to neighboring countries with our hassle-free bus visa change. We provide twenty-four into seven assistance. Akbar Travel makes bus visa changes simple. Start your journey today. Akbar Travels, your reliable travel partner. നല്ല ആരോഗ്യം നല്ല നാളേക്ക്. ബെൻസി polyclinic P C W F സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ്. രോഗികൾക്ക് ആശ്വാസം പകർന്ന് ഹോമിയോ, ആയുർവേദം, അലോപ്പതി കൗണ്ടറുകൾ.
നല്ല ആരോഗ്യം നല്ല നാളേക്ക് എന്ന സന്ദേശവുമായി പൊന്നാനി സ്വദേശികളുടെ രാജ്യാന്തര കൂട്ടായ്മയായ പൊന്നാനി Cultural World Foundation Health and Family Development Council Benzy പോളിക്ലിനിക്കിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രധാന ചികിത്സാ രീതികളായ അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നിവയെ ഒരേ വേദിയിൽ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള മെഡിക്കൽ ക്യാമ്പ് സന്ദർശകരുടെ പ്രശംസ പിടിച്ചെടുത്തു. പൊന്നാനി മേഖലയിൽ ഇത്തരമൊരു മെഡിക്കൽ ക്യാമ്പ് ഇതാദ്യമാണ്. മൂന്ന് ചികിത്സാ രീതികളിലും ചികിത്സകളും സേവനങ്ങളും ലഭിക്കുന്ന ബെൻസി പോളിക്ലിനിക്കിലെ മോഡേൺ മെഡിസിൻ വിഭാഗം ഡോക്ടർമാരായ പി കെ ആശ, ഹസീന, ഫാരിദ ഷെരീഫ്, ആയുർവേദത്തിലെ ഡോക്ടർ ഇർഫാന ഇക്ബാൽ, ഹോമിയോ വിഭാഗം ഡോക്ടർമാരായ ജോയ്, സൂസൻ, സ്വരൂപ് എന്നിവർ സന്ദർശകരെ ശുശ്രൂഷിച്ചു. നൂറുകണക്കിന് ആളുകൾ പരിശോധനയ്ക്കെത്തിയ മെഡിക്കൽ ക്യാമ്പ് ഡിസംബർ പതിനാല് ശനിയാഴ്ച രാവിലെ ഒൻപതിന് ആരംഭിച്ച് ബെൻസി പോളിക്ലിനിക്കിലെ വിവിധ വിഭാഗങ്ങളിലുള്ള ജീവനക്കാരും പി സി ഡബ്ല്യു എഫ് പ്രവർത്തകരായ വോളണ്ടിയർമാരും കർമ്മനിരതരായി ക്യാമ്പിനെത്തിയവരെ സേവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല്, അഞ്ച് തീയതികളിൽ മാറഞ്ചേരിയിൽ നടക്കുന്ന പി സി ഡബ്ല്യു എഫ് പതിനേഴാമത്തെ വാർഷികത്തിന്റെയും പതിനൊന്നാമത്തെ സ്ത്രീധനരഹിത വിവാഹമേളയുടെയും പ്രചരണാർത്ഥമായിരുന്നു medical camp. Akbar group of കമ്പനീസിൽ ഉൾപ്പെടുന്ന പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്കിൽ അരങ്ങേറിയ മെഗാ മെഡിക്കൽ ക്യാമ്പ് മാതൃശിശു ആശുപത്രി retired superintendent doctor P K Asha ഉദ്ഘാടനം ചെയ്തു. H D F C convener K P A Razak അധ്യക്ഷത വഹിച്ചു. P Koyakutty master, T Muneera, Hyderali master Maranchery, P M Abdutty, Akbar group administration manager Reni Anilkumar, polyclinic manager Ashwin, P R O Shanavas, camp director Muhammad Ponnani തുടങ്ങിയവർ ആശംസകൾ നേർന്നു. C V Muhammad Nawaz, B Kutty teacher, Subair T V, Subaida Pothannur, G Siddique Thavanur, Narayanan Mani, Malathi Vattamkulam, Kunhi Moideenkutty Thavanur, R V Muthu, Hairun Nisa Palappetty, Sujeesh Nambiar Kalady, Khaleel Rahman Edappal, Abdul Majeed Thekkeppuram, P P Arifa Naripparamba, Hafsath Neythalloor തുടങ്ങിയവർ സംബന്ധിച്ചു. Registration Ramla K P, Sabeena Babu, Hajara C V, Sathi Devi, Rajula, Sandra എന്നിവർ നേതൃത്വം നൽകി. മുരളി മേലപ്പാട്ട് സ്വാഗതവും ഹനീഫ മാളിയേക്കൽ നന്ദിയും രേഖപ്പെടുത്തി.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.
Emirates senior vice president Isa Sulaiman അഹമ്മദിന് വരവേൽപ്പ് നൽകി അക്ബർ ഗ്രൂപ്പ് സാരഥി. എമിറേറ്റ്സ് വിമാന കമ്പനിയുടെ പശ്ചിമ ഏഷ്യ, ഇന്ത്യൻ മഹാസമുദ്രം മേഖല commercial operations senior vice president സ്ഥാനത്ത് പുതുതായി നിയമിതനായ ഈസ സുലൈമാൻ അഹമ്മദിനെ അക്ബർ ഗ്രൂപ്പ് സാരഥി കെ വി അബ്ദുൾ നാസർ അനുമോദനങ്ങൾ നേർന്നു. ഇതിനായി മുംബൈയിലെ സ്വന്തം വസതിയിൽ വെച്ച് അദ്ദേഹം സ്വീകരണം നൽകി. പുതിയ പദവിയിൽ കൂടുതൽ ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെയെന്ന് ഈസ സുലൈമാൻ അഹമ്മദിന് അക്ബർ ഗ്രൂപ്പ് സാരഥി ആശംസ നേർന്നു. ഇന്ത്യയിലെ ഉന്നത എമിറേറ്റ്സ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരണത്തിൽ സംബന്ധിച്ചു. തദവസരത്തിൽ എമിറേറ്റ്സ് ഉദ്യോഗസ്ഥരും അക്ബർ ഗ്രൂപ്പും നടത്തിയ ചർച്ചകൾ ഉഭയകക്ഷി സഹകരണത്തിൽ വർദ്ധിച്ച പ്രചോദനവും ഫലവത്തായ കാഴ്ചപ്പാടും പ്രദാനം ചെയ്തു. വർഷങ്ങളായി എമിറേറ്റ്സുമായി നിലനിൽക്കുന്ന ബിസിനസ് സഹകരണം പരസ്പര നേട്ടങ്ങളുടെ മൂലശിലയായിരുന്നെന്നും അത് ഭാവിയിൽ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള മാർഗരേഖകൾ ചർച്ച ചെയ്തെന്നും ഇരുവിഭാഗവും വെളിപ്പെടുത്തി. ഇക്കാര്യത്തിൽ ഈസ സുലൈമാൻ അഹമ്മദിന്റെ ദീർഘവീക്ഷണമുള്ള നേതൃത്വം വലിയ സഹായകമായിരിക്കുമെന്ന് അക്ബർ ഗ്രൂപ്പ് സാരഥി നിരീക്ഷിച്ചു. ദുബായ് ആസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് പറന്നു തുടങ്ങിയ എമിറേറ്റ്സ് നിലവിൽ റവന്യൂ, യാത്രക്കാരുടെ എണ്ണം, പറന്ന കിലോമീറ്റർ, വരുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ വിമാന കമ്പനിയാണ്. മുംബൈ, കറാച്ചി എന്നിവിടങ്ങളിലേക്കായിരുന്നു എമിറേറ്റ്സിന്റെ ആദ്യ ദിന സർവീസുകൾ. തുടക്കം മുതൽ നാൾക്കുനാൾ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഉഭയകക്ഷി ബിസിനസ് സഹകരണമാണ് ലോകത്തിലെ മികച്ച വിമാന കമ്പനികളിൽ ഒന്നായ എമിറേറ്റ്സും ട്രാവൽ ടൂറിസം മേഖലയിലെ ഒന്നാം കിട ഏജൻസിയായ അക്ബർ ഗ്രൂപ്പും തമ്മിലുള്ളത്. ബെൻകോ ഫുഡ് ആൻഡ് ബീവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
അടുത്ത ന്യൂസിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.